പ്രസ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന മീഡിയ ഫുട്ബോൾ ലീഗുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനമാണ്.
ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്താൻ കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ നടത്തിയിരുന്നു. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളും സംസ്ഥാന ഫുട്ബോൾ താരങ്ങളൊക്കെ അണിനിരന്നതാണ്.
തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന മീഡിയ ഫുട്ബോൾ ലീഗുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനമാണ്.
തിരുവനന്തപുരം പ്രസ് ക്ലബ് സംഘടിപ്പിക്കുന്ന മീഡിയ ഫുട്ബോൾ ലീഗ് ഏപ്രിൽ മൂന്ന് മുതൽ ആറ് വരെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടക്കും. ചടങ്ങിൽ പത്മശ്രീ I M വിജയന് തലസ്ഥാനത്തിന്റെ ആദരവും നൽകും.
നമ്മോടൊപ്പം ഉള്ളത് കേരള sports കൗൺസിലിൻ്റെ പ്രസിഡന്റ്, മുൻ Indian international Shri U Sharaf Ali,
തുടർന്ന് സന്തോഷ് ട്രോഫി താരങ്ങളും മുൻ ഇന്ത്യൻ താരങ്ങളും തമ്മിലുള്ള മത്സരവും അരങ്ങേറും.
press ക്ലബിൻ്റെ secretary Shri M Radhakrishnan, tournament കമ്മിറ്റിയുടെ general convener Kovalam Satheesh, managing committee അംഗം A Jayamohan.
തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും മുൻ ഇന്ത്യൻ താരവുമായ U Sharafali, press club president P R Praveen, secretary M Radhakrishnan, Kovalam Satheesh, managing committee അംഗം എ ജയമോഹൻ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിക്കുകയായിരുന്നു.
Media football league എല്ലാ വർഷവും നടക്കാറുള്ള പരിപാടിയാണ്. നേരത്തെ പ്രസ് ക്ലബ്ബ് ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിച്ചിരുന്നു. അന്ന് പത്തൊൻപത് ടീമുകളുണ്ടായിരുന്നു. ഫുട്ബോളിൽ പതിമൂന്ന് പുരുഷ മാധ്യമ ടീമുകളും നാല് വനിതാ ടീമുകളുമാണ് പങ്കെടുക്കുന്നത്. ഈ മീഡിയ ഫുട്ബോൾ ലീഗിന്റെ മറ്റൊരു പ്രത്യേകത കേരളത്തിന്റെ അഭിമാനങ്ങളായ ഫുട്ബോൾ താരങ്ങൾ വീണ്ടും ബൂട്ട് കെട്ടുന്നു എന്നതാണ്. I M വിജയനും ശ്രീ ഷറഫലിയും ജോ പോളഞ്ചേരിയും പാപ്പച്ചനും കെ ടി ചാക്കോയും തോബിയാസും ജിജു ജേക്കബും ആസിഫ് സഹീറും അടക്കമുള്ള കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഫുട്ബോൾ താരങ്ങളായിരുന്നവർ അവർ വീണ്ടും തിരുവനന്തപുരത്ത് ബൂട്ടണിയുന്നു. അതോടൊപ്പം പത്മശ്രീ നേടിയ ശ്രീ I M വിജയന് തലസ്ഥാനത്തെ മാധ്യമ സമൂഹത്തിന്റെ ആദരം നൽകുന്ന പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഏപ്രിൽ ആറാം തീയതിയാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ മൂന്ന് മുതൽ ആറ് വരെയാണ് നമ്മുടെ ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നത്. അപ്പോൾ ആറാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് I M Vijayan Padmashri നേടിയതിന്റെ ആദരം നൽകുന്ന ചടങ്ങും ഒപ്പം ഈ നമ്മുടെ മലയാളത്തിന്റെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന ഫുട്ബോൾ മത്സരവും നടക്കുകയാണ്. ഇതാണ് ഈ ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ബഹുമാന്യ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു ഭാരവാഹികളെ, വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കായിക മേഖലയെ ഏറെ പ്രോത്സാഹിപ്പിക്കുന്ന, പരിപോഷിപ്പിക്കുന്ന മീഡിയ സമൂഹം ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്താൻ കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ നടത്തിയിരുന്നു. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളും സംസ്ഥാന ഫുട്ബോൾ താരങ്ങളൊക്കെ അണിനിരന്നതാണ്. അതുപോലെ തന്നെ മീഡിയ ടീമിൻ്റെ മീഡിയ ഫുട്ബോൾ ലീഗ് അല്ലേ, അതും സംഘടിപ്പിച്ചതാണ്. വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഫുട്ബോൾ മേഖലയ്ക്ക് വലിയ പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഈ കായിക മേഖലയെ പരിപോഷിപ്പിക്കുന്ന വലിയ പ്രസക്തിയുള്ളൊരു കാലഘട്ടമാണ്. മീഡിയ എന്നും വലിയ പ്രോത്സാഹനം നൽകിയിട്ടുള്ള മേഖലയാണ് സ്പോർട്സ് മേഖല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മീഡിയയുടെ പ്രോത്സാഹനത്തിന് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നൊരു മേഖലയും കൂടിയാണ് കായിക മേഖല. പല രീതിയിലും ടൂർണമെൻറ്റുകളായാലും കായിക താരങ്ങളായാലും കോച്ചിങ് ക്യാമ്പുകളായാലും സംസ്ഥാന ടീമുകൾ, കേരളത്തിലെ ഡിപ്പാർട്ട്മെൻറ്റ് ടീമുകൾ, ഏത് ടീമുകളെ പ്രോത്സാഹനത്തിന് പിന്നിലും മീഡിയയുടെ വലിയൊരു പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അങ്ങനെ വരുമ്പോൾ മീഡിയ തന്നെ ഒരു നേരത്തെ ക്രിക്കറ്റ് മത്സരങ്ങൾ നടത്തി എന്ന് പറഞ്ഞു, ഒരു ഫുട്ബോൾ ലീഗ് നടത്താൻ മുന്നോട്ട് വന്നതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. മുൻകാല കാലങ്ങളിലെ പോലെ തന്നെ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള സംസ്ഥാന, ദേശീയ, അന്തർദേശീയ ഫുട്ബോൾ താരങ്ങൾ പങ്കെടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ടൂർണമെൻറ്റിനും മീഡിയ സൂപ്പർ ലീഗ് ഫുട്ബോൾ ലീഗിനും എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
ലോഗോ പ്രകാശനമാണ്.